Welcome to RN Vlogs. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് തന്റെ കൈവിരൽ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്കാണ്. ആ വ്യക്തിയുടെ പേര് നോ. നമുക്ക് നേരിൽ കാണാം. അദ്ദേഹത്തിന്റെ വസതിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷന്റെ ഡീറ്റെയിൽസ് ആണ്, ബോർഡും കാര്യങ്ങളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. നമസ്കാരം ഭാസ്കരേട്ടാ. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂര് പൂക്കോട് ദേശത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഭാസ്കരേട്ടനാണ്. ആളുടെ കരകൗശല വസ്തുക്കളുടെ ഒരു നിർമ്മാണവും അതിന്റെ രീതികളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തുന്നത്. ഭാസ്കരേട്ടാ, അപ്പോൾ അതെങ്ങനെയാണ് ഇതിന് നമുക്ക് ഭാസ്കരേട്ടന് ഇതിന്റെ പ്രചോദനം കിട്ടിയത് എങ്ങനെയാണ്?
എനിക്കൊരു 13 കൊല്ലം മുമ്പ് ഒരു വശം തളർന്നു.
ഓ.
അപ്പോൾ കുറച്ച് നാളിരിപ്പായി.
ഓക്കെ.
അതിൽ നേരം പോക്കിന് വേണ്ടിയിട്ട് ഒരു ബോട്ടിലെടുത്തു. ഓരോ ബോട്ടിലെടുത്ത് ആ ബോട്ടിലിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇപ്പോൾ നമ്മളൊരു മരുന്നിനെ ഉണ്ടാക്കാൻ വെച്ചപ്പോൾ ഒരു ചുമയുടെ ടോണിക്ക് ബോട്ടിലാവും ആവശ്യം വരും.
ആ, ശരി, ഓക്കെ.
അപ്പം അതിൻ്റെ വലിപ്പം അനുസരിച്ച് ആ ബോട്ടിലെടുക്കും. ആ ബോട്ടിലെടുത്തിട്ട് അതുമേ അതിൻ്റെ കടഭാഗം ചെത്തിക്കളയും.
ആ.
അതിൻ്റെ കോർക്കുള്ള ഭാഗമാണ് തലയായിട്ട് ഉപയോഗിക്കുക.
തലയായിട്ട് യൂസ് ചെയ്യുന്നു. ഓക്കെ.
പിന്നെ തലയൊക്കെ ഞാൻ വെച്ച് പിടിപ്പിക്കുന്നതാണ്. വെച്ച് പിടിപ്പിച്ച് അതിന് ഞാനൊരു മെക്കാനിക്കാണ്. അപ്പം അതിൻ്റെ കാലൊക്കെ ഒരു ഡൈ ഉണ്ടാക്കിയിട്ടല്ല, ഡൈ മാതിരി ഒരു ഡൈ മാതിരി ഒരു സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ കാലൊക്കെ നിർമ്മിച്ച് ശരി പിടിപ്പിക്കും.
ആ, ശരി. മോട്ടോർ മെക്കാനിക്കാണോ? ഓക്കെ. ഓക്കെ.
അതിനുശേഷം ഫെവിക്കോളും മരപ്പൊടി ഇറക്കപ്പൊടി ചേർത്ത് കൂട്ടിക്കുഴച്ച് കളിമണ്ണിൽ രൂപം കൊടുക്കുന്ന മാതിരി ചെയ്യാണ് ചെയ്യുന്നത്.
ഓക്കെ. ശരി.
അപ്പം അതിനുശേഷം അത് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് ഇപ്പം ഈ മരപ്പൊടിയാകുമ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ, മരപ്പൊടിയും ഫെവിക്കോളും ഉണങ്ങിക്കഴിയുമ്പോൾ ചൊര ചൊരാന്നിരിക്കും.
ഇതാണ്.
അപ്പം അതിനെടുത്ത് പോളിഷ് ചെയ്യണം. രാവിലെ പോളിഷ് ചെയ്ത് അതിനുശേഷം മക്കിടും.
ഓക്കെ.
പുട്ടി.
ഓക്കെ, ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടി.
കാറിനൊക്കെ അടിക്കുന്ന പുട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് അതിനുശേഷം പിന്നെ അതിനെ ഒരു കടലാസിൽ മിനുക്കി അതിനുശേഷം പ്രൈമർ അടിക്കും.
ഓ.
പ്രൈമർ അടിച്ച് അതാത് കിളികൾക്ക് വേണ്ട ആ പെയിന്റ് ഉപയോഗിച്ച് അടിച്ചതിന് ശേഷം അതിന് പെയിന്റ് പോവാതിരിക്കാൻ ക്ലിയർ വാർണിഷ് അടിക്കും.
ഡിസൈനും കാര്യങ്ങളൊക്കെ. അതിന്റെ ഏറ്റവും ഫിനിഷിങ്.
ആ അതെ അതെ അതെ. അതല്ലെങ്കിൽ ഇപ്പോൾ അതെ അതെ.
അപ്പോൾ ആ ഒരു ഗ്ലേസിങ് കിട്ടും. അപ്പോൾ ശരിക്കും ഭാസ്കരേട്ടനെ വെച്ചാൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പാഴ്വസ്തു അവിടെ കിടക്കണ കണ്ടാൽ അപ്പോൾ ഒരു ഐഡിയ കിട്ടും.
ആ അതെ അതെ.
അപ്പൊ ഇതിനെ ഇന്ന രീതിയിൽ ചെയ്യാം.
അതെ അതെ.
അപ്പൊ അങ്ങനെ അത് വർക്കൗട്ട് ചെയ്തിട്ടാണ് ഓരോ രൂപങ്ങൾ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
രൂപങ്ങളുണ്ടാക്കി.
അത് ശരി. അപ്പോൾ ഇതിനായിട്ട് നമ്മളിപ്പോ പ്രത്യേകിച്ചൊരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് എന്ന് കേട്ടു. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ ഒന്ന് പോവാ, എന്താണ്?
ആ അല്ല, അപ്പോൾ കണക്ഷൻ അത്യാവശ്യം ഗ്രൈൻഡിങ്ങും ഇതൊക്കെ അതിന് വേണ്ടി വരും. അപ്പം അതിനുവേണ്ടി അത് ഉപയോഗിക്കാതെ ഇവിടെ എനിക്ക് ഡൈ വർക്കായിരുന്നു. ഞാൻ ഡൈ മേക്കറാണ്.
ആ ശരി.
ഞാൻ ചെറുപ്പത്തിൽ ഇതൊന്നും പഠിച്ചിട്ടില്ല. എനിക്കിപ്പോൾ ശരി മൊത്തത്തിൽ പറഞ്ഞ ഒന്നിനും ഒരു ഗുരുവില്ല. ചെറുപ്പം തൊട്ടൊക്കെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഡൈ വർക്കും അങ്ങനെ തന്നെ പഠിച്ചു എന്ന് പറയാം.
സ്വയമായിട്ടുള്ള അത് പലരും അങ്ങനെയല്ലേ പല കാര്യങ്ങളും.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും.
അതെ അതെ.
ഇതും ഒരു ഗുരുവില്ല. സ്വയം ഒരു ഐഡിയകൾ തോന്നും എന്നൊക്കെ പറയാം.
ഇത് നമ്മള് ജന്മനാലുള്ള ഒരു പറയാം. വെച്ചാല് അതൊരു എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ട്രെയിനിങ്ങോ സംഭവം കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു നമ്മളെ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും.
ആ അതെ അതെ അതെ. ഞാൻ ഇപ്പോൾ ചെറുപ്പത്തിലെ ഇങ്ങനെ ഒരു ഫൈൻ ആർട്സ് കോളേജിലൊന്നും ഇങ്ങനെയുള്ളൊരു അതൊന്നും പഠിക്കാൻ അതിനൊന്നും കിട്ടിയത് അവസരം കിട്ടിയിട്ടില്ല.
അതെ അതെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ടാലന്റുള്ള ആളുകൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ തെളിഞ്ഞ് എടുക്കും. പക്ഷെ നമുക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല.
ആ അതെ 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 അതെ. ശാസ്ത്രം വളർന്നു വരുവാണല്ലോ. സാങ്കേതികമായി ഒരുപാട് വളർച്ച പ്രാപിച്ചു. അതെല്ലാം മുഴുവൻ എന്നെ പോലുള്ള ആൾക്കാർക്ക് ഇപ്പം എനിക്ക് 76 വയസ്സിൻ്റെ പഠിക്കുകയായി.
ഉം.
അപ്പം അതൊന്നും എനിക്ക് ഒന്നും ആ കാലത്ത് പഠിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ ഈ സാങ്കേതിക വളർച്ചയ്ക്കനുസരിച്ച് നമുക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല.
അതെ.
അപ്പം അങ്ങനെയൊക്കെ പഠിക്കാൻ ഇപ്പം ഇനി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ഇപ്പൊ എത്ര വർഷമായി ഭാസ്കരേട്ടൻ
ഞാനിപ്പോൾ 2015 മുതൽ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി.
ഈ ഇതുണ്ട്? അപ്പൊ ഒരു 5-8 വർഷം, 5-10 വർഷം.
അങ്ങനെ ഒരു 100 100 ചില്ലാനം ഐറ്റംസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഒന്നിന് ഒന്നും അനുകരണമല്ല, അനുകരണം എനിക്കിഷ്ടമല്ല.
ആ ആ സ്വയമായിട്ടുള്ള അതെ, അതെ.
അതൊക്കെ എൻ്റേതായ ഓരോ രീതികൾ ഒരു 100 100 ചില്ലാനം. അതിന് ഞാൻ
ഇതിന് ഓർഡറുകളൊക്കെ കിട്ടി.
പട്ടാമ്പിയിൽ
ഉം.
ദേശീയ സരസ്മേള ഉണ്ടായിരുന്നു.
അവിടെ
അപ്പോൾ അവിടെ പ്രദർശനം, അവിടെ പ്രശസ്തി പത്രമൊക്കെ കിട്ടുകയുണ്ടായി.
കിട്ടാറുണ്ട്.
ദേശീയ സരസ്മേളയിലെ പ്രശസ്തി പത്രം കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ മാധ്യമങ്ങളും ഒക്കെ കുറേ ഇളക്കം വന്നിട്ടുണ്ട്.
ഉം. അപ്പോ ഭാസ്കരനെ പോലുള്ള ഇത്രയും കഴിവുള്ള വ്യക്തികള് ഇപ്പോ എന്താ പറയാ, ഇവിടുന്ന് നമ്മുടെ കലാ സാംസ്കാരിക രംഗത്തു നിന്നും എന്തെങ്കിലും സപ്പോർട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് സഹായങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഭാസ്കരന് കിട്ടി?
അപ്പോൾ അങ്ങനൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയാം. കാര്യമായിട്ട് ഇപ്പോൾ അതിൻ്റെ ഒരു ആ തരത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയാം. ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പം ഞാൻ അടുത്ത കാലത്ത് ഈ വേലി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് വേലി ഇടം ഈ നമുക്ക് കൂടുതൽ ലോകത്തിന് തന്നെ കൂടുതൽ ഭീഷണിയായിട്ടുള്ളത് വാട്ടർ ബോട്ടിലുകളാണ് ഒന്നാം സ്ഥാനത്ത്.
അതെ അതെ
അപ്പോൾ ആ വാട്ടർ ബോട്ടിൽ ലോകത്തിന് തന്നെ ഈ ഒരു ഭീഷണിയാണ് ഈ വേസ്റ്റ് പ്ലാസ്റ്റിക്.
അതെ. വേസ്റ്റ്.
അപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ഒരു വേലി ഒക്കെ കെട്ടുകയുണ്ടായി.
ആ.
അതിവിടെ ഉണ്ടായിരുന്നു. അത് പിന്നെ വീട്ടുകാർക്ക് ശല്യമായി പിടിച്ച് മാറ്റിയുണ്ടായിരുന്നു.
മാറ്റാം.
അത് ഈ ഹോട്ടല് ബോട്ടിലുകൾ ഹോളിട്ടിട്ട് കമ്പിയിൽ കോർത്ത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കോട്ടി ഉണ്ട്, തുരുമ്പ് പിടിക്കില്ല, അത് കോർത്തിട്ട് വേലി കെട്ടാവുന്ന രീതി ഞാനിവിടെ പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ. ഉം. ഓ.
അവർ പിന്നെ അതിൻ്റെ മറുപടി ഒന്നും കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ അത് ഞാനിവിടെ സാമ്പിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു വേലിയായിട്ട് മാറും.
ഉം.
പന്നിശല്യം ഒഴിവാക്കാൻ കഴിയും. കാരണം ഈ വലിച്ചു കെട്ടിയ കമ്പിയിൽ ഈ കമ്പികളും ഈ ബോട്ടിലോട് കോർക്കുമ്പോൾ അതിൽ വരുന്ന തെറ്റി വരുമ്പോൾ ഒരു പ്രകമ്പനമുണ്ട്.
അതിന്റെ ശബ്ദം ഉണ്ടാവും. ഉം. പ്രകടനമുണ്ട്.
അപ്പോൾ അടഞ്ഞ വേലിയായിട്ട് വരും. അപ്പോൾ മറ്റുള്ള ഇപ്പോൾ കോഴിക്ക് പോലും കിടക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അത്തരം ഒരു സംരംഭം ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ബോട്ടിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്ന ബോട്ടിൽ മുഴുവൻ മതിയാവാതെ വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
കാരണം വെച്ചാൽ ഒരു 5 അടിക്ക് ഒരു 100 ബോട്ടിൽ ആവശ്യം വരും, ഒരു 5 അടി ഉയരം വരുമ്പോൾ.
ആ. അല്ല, ഞാൻ പറയാൻ എന്താ കാരണം വെച്ചാല് നമ്മുടെ കേരളം കലാ സാംസ്കാരിക ഒരു കേരളം. അപ്പോൾ കലകൾക്കും അതുപോലെ ശാസ്ത്രം, സാഹിത്യം ഇതിനൊക്കെ ഒരുപാട് പ്രോത്സാഹനം നൽകുന്ന ഒരു സ്ഥലമാണ്.
അതെ, നമ്മുടെ സാംസ്കാരിക കേന്ദ്രം തന്നെ പറയാം.
അപ്പൊ ഇതൊക്കെ നമ്മളുടെ അധികാരപ്പെട്ടവരും ഉത്തരവാദിത്തപ്പെട്ടവരും ഈ ഭാസ്കരനെ പോലുള്ളവരെ കാണുകയും അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഭാസ്കരേട്ടൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എൻ്റെ ഇതിൽ. അപ്പൊ ഇനി നമുക്ക് ആ വർക്ക്ഷോപ്പും ഭാസ്കരേട്ടന്റെ പ്രൊഡക്ഷൻസും ഒന്ന് കാണാം.
കാരണം
ഓക്കെ. അപ്പൊ നമുക്ക് ഭാസ്കരേട്ടന്റെ വീടിന്റെ അവിടെ എത്തിയാൽ തന്നെ നമുക്ക് ആ ഒരു പ്രതിഫലനം ഉണ്ട്. നമ്മുടെ കല, എന്താ പറയാ, കലയോടുള്ള താല്പര്യവും അത് ഓരോന്ന് പ്രകടിപ്പിക്കുന്ന ഓരോ സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. ഇതെല്ലാം ഭാസ്കരേട്ടന്റെ കൈകൊണ്ട് നിർമ്മിച്ച സംഭവങ്ങളാണ്. വളരെ രസമായിട്ടുണ്ട്. ഇതൊരു പൂച്ചട്ടിയാണ് ഈ കാണുന്നത്. ഇത് ഭാസ്കരേട്ടൻ, ഇത് ഒരാളിങ്ങനെ വിശ്രമിക്കുന്ന ഒരു ഇതാണോ ഈ പാർക്കിന്റെ?
അതെ, അത് ഒരു കർഷക യുവാവ് വിശ്രമിക്കുന്നതായിട്ടാണ് അത്.
പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്യുന്നത്. Okay okay. അപ്പൊ നമുക്കിനി ആ വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ ഭാസ്കരേട്ടന്റെ പണി എന്താ പറയാ, വർക്ക്ഷോപ്പ്. ഈ വക സാധനങ്ങളെല്ലാം ഇവിടെയാണ് രൂപകൽപ്പന, ജീവൻ നൽകുന്ന ഇവിടുന്നാണ് ഓരോ സൃഷ്ടികൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ഇത് നമുക്ക് കാണാം. ഇതൊരു കാക്കയല്ലേ ഇത്?
ഇത് ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്.
ആ, ഓക്കെ ഓക്കെ.
ഇത് മുഴുവൻ പണി ഇരുമ്പിലാണ്.
ഇത് ഫിനിഷിങ് ആയിട്ടില്ല. ഇത് ഇങ്ങനെ അനങ്ങും ചെയ്യൂലേ? Okay okay. ഇതൊക്കെ മെക്കാനിസാണ്, സിമ്പിൾ മെക്കാനിസം.
അതെ,
Okay okay.
ഇത് തത്ത. ഇതെന്തിലാ ചെയ്തി?
പണി നടന്നുകൊണ്ടിരിക്കുക, പണി പൂർത്തിയായിട്ടില്ല.
ഇതെന്തിലാണ് പണി? എന്താണ് അതിന്റെ മെറ്റീരിയൽ?
ഇത് മറ്റേ സാധാരണ നമ്മുടെ PVC ഷീറ്റൊക്കെയാണ് അതിൻ്റെ ബോക്സ്.
ആ ശരി.
ഇത്
ഇതിപ്പോ ഇങ്ങനെ ഒരു ഫിനിഷിങ് സ്റ്റേജിലാണ് അല്ലേ?
ഇത് മരപ്പൊടിയിൽ ചെയ്യാം, മരപ്പൊടിയിൽ ചെയ്യാം.
മരപ്പൊടി, ഫെവിക്കോള്.
മരപ്പൊടി ചെയ്തിട്ട് അത് ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഉള്ള പണികളാണ്.
ആ ഉവ്വ്.
ഈ കൊക്ക് ഇതൊക്കെ നമ്മൾ മെറ്റലിൽ ചെയ്തിരിക്കുന്നതാണ്.
ഉം. ഓ.
കാലും അതുപോലെ തന്നെ.
ഇപ്പൊ ഇതിങ്ങനത്തെ ഈ കാർവിങ് ഇതൊക്കെ വെച്ചാല് അപ്പൊ ഇങ്ങനെ ഗ്രൈൻഡർ ഇത് കാർവ് ചെയ്തിങ്ങനെ ഷേപ്പ് ഒക്കെ ആക്കാൻ വേണ്ടിട്ട് നമ്മള്.
എങ്ങനെ? അതെ അതെ, അത് കൈക്കും ഓരോ ഉപകരണങ്ങളത്തെ പേപ്പറും പിന്നെ ഗ്രൈൻഡർ ഉപയോഗിക്കും.
ആ ശരി.
അങ്ങനെ പല
ആ അത് ആ ബഫറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊന്ന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ. അപ്പൊ അതിവിടെ വീണ്ടും ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ രൂപക്കൂടാണ് അത്.
അത് അത് കപ്പല അതിന്റെ കുരിശ് പിടിപ്പിച്ചിട്ടില്ല.
ഉണ്ണി ആ കപ്പേളയാണ്. ഓക്കെ. ഇതും ഒരു ഫിനിഷിങ് സ്റ്റേജ് ആണ് അല്ലേ?
അതിന് കുരിശും കൂടി പിടിപ്പിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് വുഡാണോ? ഇത് വുഡ് ഈ മരത്തിലാണോ അതുണ്ടാക്കി?
ഇത് അല്ലല്ല, മരമല്ല, അത് ഈ പറഞ്ഞ PVC sheet.
PVC PVC. Okay okay okay.
പിന്നെ ചിരട്ടപ്പൊടിയിൽ വരുന്ന ഒരു തരം ഷീറ്റ് ഉണ്ട്.
ആ
അതിന് ബാക്ക് ലൈറ്റ് എന്താ പറയുക, അത് ഇപ്പുറത്ത്.
ആ, ഇത് അല്ലേ? ഇത് വാർണിഷ് അടിച്ചിട്ടുണ്ട് അല്ലേ?
ഇല്ല, ഒന്നും അടിച്ചിട്ടില്ല, അതൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും അടിച്ചിട്ടില്ല.
അതിപ്പോ അങ്ങനെ തന്നെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇല്ലെങ്കിൽ ഇത് കൂടുതൽ വൃത്തികേടാവുള്ളൂ.
അതെ.
അതുപോലെ തന്നെ കുരിശ് പിടിപ്പിച്ചിട്ടില്ലേ, കുരിശുണ്ടായിരുന്നല്ലോ.
ആ കുരിശ് അതിന്റെ മുകളിലുണ്ട് ഒരു.
അതെ അതെ, ഓക്കെ.
അപ്പൊ ഇനി ഒരുപാട് ഭാസ്കരന്റെ ഒരുപാട് എന്താ പറയാ പ്രൊഡക്ഷൻ, ഒരുപാട് സാധനങ്ങൾ അവിടെ പണി കഴിഞ്ഞതിരിക്കുന്നുണ്ട്, ഷോക്കേസിൽ ഇരിക്കുന്നുണ്ട്.
കുരിശ് പിടിപ്പിച്ച് പറഞ്ഞാൽ അവിടെ കാവടി, ഇത്
ഇത് കാവടിയുടെ
കാവടിയിലെ നിർമ്മാണ സ്ഥലമാണ്.
നിർമ്മാണ അവസ്ഥയാണ് ഇത്. ഓക്കെ ഓക്കെ.
ഇതെല്ലാം തട്ട് ഇങ്ങനെ ഇതൊക്കെ പിടിപ്പിക്കണം
ഇതൊരു കാവടി നമ്മളൊരു രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളൂ, എന്ന് വെച്ചാല് ജസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജ് ആണത്.
തുടങ്ങിയിട്ടുള്ളൂ. ഇല്ല ഇല്ല.
അപ്പൊ ഇത് നമുക്ക് ഫിനിഷിംഗ് സ്റ്റേജിൽ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഫിനിഷിംഗ് സ്റ്റേജിൽ അത് നമുക്ക് കാണാം.
ഓ
അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
അതെ.
അപ്പൊ ഇവിടെ കണ്ടില്ലേ ഓരോ സംഭവങ്ങള് ശരിക്കും വെച്ചാല് ജീവനുള്ള ഒരു രീതിയിലാണ്, അത്രയും രസകരമായിട്ടാണ് ഉണ്ടാക്കിയത്. പൂവൻകോഴി, കപ്പലുകള്, അതുപോലെ സിംഹം, ഇവിടെ ഇരിക്കുന്നുണ്ട് രൂപങ്ങള്. അതൊക്കെ ക്ലോക്ക് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു കൂട്, ഇവിടെ ആൾക്ക് കുടുംബ സംഗമത്തിൽ നിന്നൊരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് ആൾക്ക്. എന്താ പറയാ, പ്രചോദനം, എന്താ പറയുക, ഒരു മികച്ച എന്താ പറയാ, കഴിവ് തെളിയിച്ച നാടിന്റെ അഭിമാനമായ സഖാവ് TS Bhaskaran എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഭാസ്കരനോട് ചോദിക്കണം. ആളെ ഒരു പറഞ്ഞു എന്നോട് അതിന്റെ എന്താണെന്നുള്ളത് അത് ഭാസ്കരനായിട്ട് നമ്മൾ സംസാരിക്കാം. ഇപ്പൊ ഇവിടെ കണ്ടത് ഈ കിളികളെ നോക്കും, വളരെ രസകരമായിട്ടുള്ള ഇതാണ് ഈ കിളികളൊക്കെ. ഇതൊക്കെ തീർത്തിരിക്കുന്നത് ചിരട്ട അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇത് ഇവിടെ കണ്ടോ ഒരു ആമ, ഈ ആമ ഇരിക്കുന്നത് ഇത് ചിരട്ടയിൽ ഉണ്ടാക്കിയിരുന്നതാണ്. ഇത് ആമയാണ് ചിരട്ടയിൽ. അതുപോലെ ഇത് കണ്ടില്ലേ ഈ മയില്, ഇത് ഇവിടെ ഒരു മയിലിനെ നമുക്ക് കാണാം. ഇത് ഭാസ്കരേട്ടൻ പറഞ്ഞത് ഈ നമ്മളുടെ അടക്കയില്ലേ, അടക്കയുടെ തോട് കൊണ്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഒരു മയിലായിട്ടിരിക്കുന്നു. ഇവിടെ ഒരു സ്കെൽട്ടൺ,
പിന്നെ കൈപ്പടം ഉണ്ടായിരുന്നു.
ലാബോറട്ടറി പരിപാടികളൊക്കെ ഉണ്ടല്ലേ. ഇതാ ഒരു സ്കെൽട്ടൺ നിൽക്കുന്നു. അതുപോലെ ചെറിയ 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 ജീവികള്, അതില് ഗ്രാസ് കൂപ്പർ, പച്ചപ്പയ്യ്, പിന്നെന്താണ് നമ്മുടെ ഇത് നമ്മുടെ ശത്രുവാണല്ലോ, ചെള്ളല്ല,
ചില ചില അതെ അതെ, ചില
തെങ്ങില് ചെള്ള്, വണ്ട്, പച്ചപ്പയ്യ്,
ഈച്ച, എറുമ്പ് എല്ലാം ഉണ്ട്. കുറെ എക്സിബിഷനൊക്കെ വിറ്റുപോയി. ചില ഐറ്റംസൊക്കെ.
ഈച്ചകളുണ്ട് കണ്ടോ.
തേള് ഉണ്ടായിരുന്നു, തേള് വിറ്റുപോയി.
ഒരു ഞണ്ടുണ്ട്.
അങ്ങനെ ഉണ്ട്. പിന്നെ നാട്ടിൻപുറത്തൊക്കെ ആശാരിന്നൊക്കെ പറയുമ്പോൾ
പിന്നെ തുമ്പി. ഇത് നമ്മുടെ കക്കയാണോ അത് അപ്പുറത്തുള്ളത്?
ഏതാ ഇതാ ഇത് ഞവനി.
ഞവനിക്ക. ഓക്കെ ഓക്കെ, ഇത് നമ്മൾ പാടത്തൊക്കെ കണ്ടുവരുന്ന സംഭവമാണ്.
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഭാസ്കരേട്ടൻ ഇവിടെ ഒരു സംഭവം പറഞ്ഞില്ല, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? ഇതിനെ പറ്റിയിട്ട് ഇത് എന്താണെന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താലേ അതെന്താണ്, എന്ത് ഭാവനയാണ് അതിലുണ്ടാക്കിയത്, എന്താണ്?
ഇത് നമ്മളെ എല്ലാം ഊട്ടി വളർത്തിയ ഭൂമിയെ നമ്മൾ പറഞ്ഞു. അപ്പൊ അതിന്റെ മനുഷ്യനെ ഊട്ടി വളർത്തിയ ഭൂമിയെ ആണ് കാണിക്കുന്നത്.
ഓക്കെ,
അത് മരമാണ്.
ഇത് ഭൂമിദേവിയുടെ കൈ. ഓക്കെ,
അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ഭൂമി നശിപ്പിക്കുന്ന ഒരു പ്രവണത എല്ലാ ആയാലും കണ്ടുവരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അതൊക്കെ ഒന്ന് മനുഷ്യനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ചെയ്ത.
ഒരു ഇതാക്കിയിട്ട് ഇത് നമ്മള് ഭൂമിയിലുള്ള മനുഷ്യരെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് ഓക്കെ ഓക്കെ. ഇത് എന്തെല്ലാം ചെയ്തിരിക്കുന്നത് ഈ?
ഇത് കുട്ടികൾ കളിച്ചു കഴിഞ്ഞ വലിച്ചെറിയുന്ന പന്താണ്.
എന്താ? ഓക്കെ.
ആ പന്തില് ഞാൻ നേരത്തെ പറഞ്ഞ കുരുക്കോളും മരപ്പൊടിയും കൂട്ടിക്കുഴച്ച് അതിനെ
ആ, അത് ഉറപ്പ് സ്ട്രോങ് ആക്കി എടുത്ത്
രൂപം കൊടുത്തതിന് അപ്പൊ നല്ല ബലമാണ്,
അത് നല്ല വില. ആ പ്ലാസ്റ്റിക് ബോൾ അല്ലേ?
താഴെ വീണ പോലും പൊട്ടില്ല.
ബോട്ടല്ലേ? Okay okay. അത് വളരെ രസമായിട്ടുണ്ട്. ആ, അതുപോലെ അതാ കാവടി, നമ്മളുടെ അമ്പലങ്ങളിൽ ഉത്സവങ്ങളിൽ ഉപയോഗിക്കുന്ന ഇത് പീലിക്കാവടി അല്ലേ ഭാസ്കരേട്ടാ? അത് ഇത് പീലിക്കാവടി അല്ലേ? അവിടെ മയിൽ പീലിക്കാവടി അല്ലേ അത്?
അതെ അതെ.
ആ
മയിൽപീലി ഉപയോഗിക്കാൻ പാടില്ല, വനവകുപ്പിന്റെ സംരക്ഷണത്തിൽ വരുമല്ലേ.
ആ ആ, അത് ശരി. ഉവ്വ് ഉവ്വ്.
അപ്പൊ അത് കേസും കൂട്ടൊക്കെ ആയിട്ട് വരും. അപ്പൊ പിന്നെ അതിനുവേണ്ടി നമ്മള്
അത് വേണ്ട, അതിന്റെ ഒരു ഡിസൈൻ ചെയ്തു.
ഇവിടെ
ആ, ഇവിടെ മയിലിരിക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഈ കിളികളൊക്കെ തീർത്തിരിക്കുന്നത് പോലെ എന്താ മെറ്റീരിയൽ? എന്താ മെറ്റീരിയൽ എന്താ അതിന്റെയൊക്കെ?
ഇത് നേരത്തെ പറഞ്ഞ മെറ്റീരിയൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ,
ഉം.
അറക്കപ്പൊടി കൂടി കുറച്ച് രൂപം കൊടുത്ത് എല്ലാ കിളികളും അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാക്കിയിരിക്കും.
അതെ. ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നല്ല ഉറപ്പാണ്, നല്ല താഴെ വീണാലും ഒന്നും പറ്റില്ല, ഒന്നും എത്ര കാലം വേണമെങ്കിലും ഇരിക്കും.
ഓക്കെ, എല്ലാം സൂപ്പറായിട്ടുണ്ട്. ഒരു സ്കെൽട്ടനും എല്ലാം വളരെ രസമായിട്ടുണ്ട്. വെച്ചാല് നമ്മള് ഒരു ഷോപ്പിൽ പോയിട്ട് കാണുന്ന ഇത് തന്നെ. ഈ ആനക്കുട്ടി ഇതുപോലെ തന്നെയല്ലേ?
അത് ഞാൻ ഇത് പുതിയൊരു രീതിയാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസിലെ ആനേനെ വാങ്ങിച്ചിട്ട് അത് പ്ലാസ്റ്റർ ഓഫ് പാരീസിലെ ഈ കൊമ്പ് ഇത്ര കനം കുറച്ച് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ നല്ല കനം ഉണ്ടാവും.
ഉം ഉം.
അത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ്.
ആ,
കൂടുതൽ ഉറപ്പിന് വേണ്ടി എൻ്റേതായ മോഡിഫിക്കേഷൻ എല്ലാം വരുത്തിയിട്ടുണ്ട്.
ഉം.
അതിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ പ്രയോഗം ചെയ്താണ് ഇപ്പോൾ അത്. അപ്പോൾ ഇത് നല്ല ഉറപ്പാണ്.
സ്ട്രോങ് ആയി.
ഇതിപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെങ്കിൽ ഇത്
അത്രയും സ്ട്രോങ് ആണ്. അപ്പൊ എന്തായാലും നമ്മള് ഭാസ്കരേട്ടന്റെ ഈ കലാവിരുതുകൾ കൈകൊണ്ടുള്ള എന്താ പറയാ ഒരു ഓരോ സൃഷ്ടികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഇവിടെ
ഏത് ഇത്?
പാമ്പ്
ആ, ഓ, അത് കണ്ടല്ലേ. ഓഹോ, ഞാൻ ശരി.
ഇവിടെ വെക്കാൻ സ്ഥലമില്ലാതെ അവിടെ ഇവിടെ കയറ്റി വെച്ചിരിക്കുക.
ആ, അത് എന്താ പരുന്താണോ അത്? പരുന്താണോ അത്?
ആ പരുന്ത്, കരിമ്പരുന്ത്
കരിമ്പരുന്ത്. അപ്പൊ വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും ഓരോ സംഭവങ്ങളുണ്ട്.
മുകളിലുണ്ട്.
ആ ശരി.
വേറെ കാണാം. ഞാൻ വേറെ കാണാം.
ആ
അത് എൻ്റെ ഓർമ്മയിൽ കേരളം എന്ന് പറഞ്ഞിട്ട് ഒരു ശില്പം ചെയ്ത
അത് കാണാം. ഇത് നമുക്കിവിടെ കാണാം. ദാ മനോഹരമായിട്ട് ഒരു സംഗതി സെറ്റ് ചെയ്തിരിക്കുകയാണ്. പീലി നീർത്തി എന്താ പറയാ നൃത്തമാടുന്ന മയില്. ഇത് ശേഖരേട്ടൻ, ഭാസ്കരേട്ടൻ, ഇതിന്റെ മെറ്റീരിയൽ എന്താ യൂസ്?
അത് ഫൈബറാണ്.
ഫൈബർ ആണല്ലേ?
അത് ആദ്യം മരപ്പൊടിയിൽ നമ്മളവർ ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ അത് വെച്ച് മോൾഡ് എടുക്കണം.
ആ.
അത് ബിസിനസ് ആക്കാൻ ചെല്ലും പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ വേണ്ട.
ഉം. അപ്പൊ നമ്മളുടെ മയിലിന്റെ അടുത്ത് ഇതാ ഒരു പൂവൻകോഴി നിൽക്കുന്നുണ്ട്. ഇത് സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഈ പീലികളെല്ലാം ഭാസ്കർ തന്നെ അത് സെറ്റ് ചെയ്തതാണോ ഈ പീലികളൊക്കെ
ആ, അത് ബംഗാളികള് അങ്ങോട്ട് നടക്കണ്ടല്ലോ ടൗണിലൊക്കെ.
മടഞ്ഞെടുത്തിരിക്കുന്നത്? അല്ല, അതിങ്ങനെ സെറ്റ് ചെയ്തതാണോ?
ആ, സെറ്റ് ചെയ്തായാലും സെറ്റ് ചെയ്ത
ഓക്കെ ഓക്കെ.
ബേക്കിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ആ പ്ലേറ്റിൽ
ഇത് ഇത് വേറെ വേറെ ഇരിക്കുമ്പോ നമുക്കിങ്ങനെ അത്രയും ഇത് തോന്നില്ല.
ഈ
ഇവിടെ ഇപ്പൊ ഭാസ്കരേട്ടൻ കാണിച്ചിരിക്കുന്ന ഒരു സംഭവം എനിക്ക് വളരെ എന്താ പറയാ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇതിൽ ആൾ കാണിക്കുന്നത് ആളുടെ എൻ്റെ കേരളം ഓർമ്മയിൽ ബിഫോർ 73 ഇയേഴ്സ്, 73 വർഷം മുമ്പുള്ള ആളുടെ, അതെ അതെ, ആളുടെ ഓർമ്മയിലുള്ള സംഭവം ആളൊരു അത് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്.
അതായത് വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ആ പഴയ കേരളം എങ്ങനെയായിരുന്നു.
ഇങ്ങനെയായിരുന്നു അന്ന് കാലത്ത് എന്നുള്ളതാണ്. ഇത് ശരിക്കും നമ്മളത് കാണേണ്ട ഒരു സംഭവമാണത്. ഓരോരോ ഐറ്റംസും അത് ആ ഓർമ്മയിലേക്ക് ഇപ്പൊ എന്നെ പോലെയുള്ള ഒരാൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. അപ്പൊ എനിക്കൊക്കെ ആ ഓർമ്മ ശരിക്കും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ശരിയായിട്ട് നമുക്കിത് ഭാസ്കരേട്ടൻ ഇവിടുന്ന് തുടങ്ങാം. നമുക്ക് ഇതിപ്പോ ഓരോന്ന് ഇവിടുന്ന് നമുക്ക് തുടങ്ങാം. എന്താന്നുള്ളതൊന്ന് പറഞ്ഞോളൂ.
ഇതിപ്പോ അന്നത്തെ
കൽക്കരി.
ട്രെയിനാണ്.
ഉം.
അപ്പൊ അന്ന് അധികം വാഹനങ്ങളൊന്നും ഇല്ല.
ഉം.
ഇപ്പൊ നാഷണൽ ഹൈവേയിലും കൂടി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ 4-5 മിനിറ്റുകൾ കഴിഞ്ഞിട്ട് ഒരു വണ്ടി വരിക.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇതിവിടെ കാണിച്ചിരിക്കുന്നുണ്ട്. ഇത് ചായക്കടയാണ്. പണ്ട് കാലത്ത് ചായക്കട, ഇന്ന് കാലത്ത് ചായക്കടയല്ല.
അവിടെ പത്രം വായിക്കുന്ന, ചായ കുടിച്ച് പത്രം വായിക്കാതിരിക്കുന്ന ഒരു സംസ്കാരം.
ഈ പത്രം വായിക്കുന്നു. ഒരാൾ
അന്ന് വീടുകളിലൊന്നും അധികം പത്രം ഉണ്ടാവില്ല. ചായക്കടയിൽ പോയിട്ട് അവർ പേപ്പറൊക്കെ നോക്കുക.
ചായ അടിച്ചു കൊടുക്കുന്നു. ആ കെറ്റിലുണ്ട്. അതുപോലെ ഇവിടെ ഒരാൾ തോണിയിൽ തുഴഞ്ഞു പോണ കാണാം നമുക്ക്. അതൊരു തോണിയാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ പണ്ടത്തെ വീടുകളാണ്. പണ്ടത്തെ വീടുകൾ ഇത്രയൊക്കെയാണ് പണ്ടത്തെ വീട്. ഇന്നത്തെ പോലത്തെ ഒരു ബംഗ്ലാ സ്റ്റൈൽ ആർഭാടായിട്ടുള്ള വീടുകളൊന്നുമില്ല.
വലിയ അർബറ ടെറസ് വീടുകളൊക്കെ അന്ന് തുടങ്ങിയിട്ടുള്ളൂ അപൂർവമായിട്ട്.
അതുപോലെ ഇവിടെ കരുവാന്റെ ഒരു ആല, ഈ ബ്ലാക്ക് സ്മിത്ത് കരുവാൻ ഇരുന്ന് വർക്ക് ചെയ്യുന്നതാണ് പണ്ടത്തെ. ഇപ്പോഴും വളരെ അപൂർവമായിട്ട് കാണുന്ന സംഭവമാണ്. അതുപോലെ ഭാസ്കരേട്ടൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് മസ്ജിദ്, അമ്പലം, പള്ളി. അതൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഇതാണ് പ്രതീകമാണ് കാണിച്ചിരിക്കുന്നത്. മതസൗഹാർദ്ദം, അതിനു വേണ്ടിയിട്ടാണ് ആള് പ്രത്യേകം എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഈ വണ്ടി പോകുന്ന വഴിക്ക് ഇവിടെ പണ്ടത്തെ പോലീസ് കണ്ടില്ലേ, ട്രാഫിക് പോലീസാണ് അത്.
ട്രാഫിക് പോലീസ്, ആഫ്റ്റർ പോലീസിനെയാണ് അന്ന് കാണാൻ പറ്റുക ആ കാലത്ത്.
ആ പോലീസ് ആ ഒരു സ്റ്റോപ്പിന്റെ ഒരു പ്ലേറ്റ് ഒക്കെ വെച്ച് പിടിച്ച് ആ പോലീസാണ്.
ട്രാഫിക് പോലീസ്
അതുപോലെ വണ്ടികൾ വരുന്നു പോകുന്നുണ്ട് ഇവിടെ.
അന്നും നമ്മുടെ കേരളം കാണാൻ വന്നിരുന്നു.
ആ വിദേശികള് മദാമയും സായിപ്പാണ് അത്.
അപ്പൊ അവര്
പണ്ടത്തെ സൈക്കിള്.
ഞാറ് നടല്,
ആ ഞാറ് നടലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ ഞാറ് നടല് നോക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് ജന്മികളുടേതാണല്ലോ. അപ്പൊ ആ ജന്മിയാണ് ഓലക്കുട ചൂടി നിൽക്കുന്നു.
ഓലക്കൊട ചൂടി പാടത്തു നിന്നേക്കും.
അവിടെ ഒരു ആശാരി അവിടെ ഇരുന്ന് പണിയുന്നുണ്ട്.
ആ തറവാടിന് മുറ്റത്ത് ആശാരിപ്പണിക്കര, ആശാരിപ്പണി
ഇനി നമുക്ക് ആ തറവാടൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കണ്ടില്ലേ, അതാണ് തറവാട്. തറവാടിന്റെ മുന്നിൽ അവിടുത്തെ ആ തമ്പുരാട്ടിയാണ് നിൽക്കുന്നത്. താഴെ ഇരിക്കുന്നത് അവിടെ പണിക്കാരനാണ്.
അന്നത്തെ പടിപ്പുരയൊക്കെ കാണാം.
ആ പണിക്കാരനാണ് ഇരിക്കുന്നത് കണ്ടോ. പണ്ട് ആ പണിപ്പുര, ആ പണിക്കാരന് ഭക്ഷണം കൊടുക്കുന്നതാണ്.
അന്നത്തെ കാലത്ത് ഒരു പടിപ്പുര ഉണ്ടാവും, നിർബന്ധമായിട്ടുണ്ടാവും ഒരു വീട്.
പണ്ട് കാലത്ത് വെച്ചാല് പ്ലേറ്റിലൊന്നുമല്ല കൊടുക്കുക. ഭൂമി താഴത്തെ നിലത്തൊരു കുഴി ഉണ്ടാക്കി അതിലൊരു ചേമ്പല വെച്ചിട്ട് അതിലാണ് കഞ്ഞി കൊടുക്കുക.
മുറ്റത്തൊരു കുഴി കുത്തി അതിൽ ഇല വെച്ചാണ് കഞ്ഞി കൊടുക്കുക.
അപ്പൊ ആ ജന്മി ആ വീടാണ് കാണിക്കുന്നത്. പിന്നെ അങ്ങോട്ട് കുറച്ച് പോയാൽ കാണാം കാളവണ്ടി. ഇന്ന് നമ്മൾ കാണാത്തൊരു സംഭവമാണ് കണ്ടോ.
അന്നത്തെ കാളത്തേക്ക് കാണാം.
ഇതെനിക്ക് വളരെ അധികം ഇതായിട്ട് തോന്നി. ഈ തേക്ക് കൊട്ട, കാളത്തെ കൊട്ടത്തേക്ക് എന്ന് പറയും.
അന്നത്തെ കൊട്ടത്തേക്കാണ്, കൊട്ടത്തേക്ക്
എന്നുവെച്ചാല് കാളകളില്ലാതെ കൊണ്ട് മനുഷ്യനെ കൊണ്ട് കിണറ്റിലെ വെള്ളം പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണത്. അത് ഇതുകൊണ്ട് ഇവിടെ
കന്നുപൂട്ടലും പാർത്തരയ്ക്കാൻ കൊക്കിന് ഒക്കെ കാണാം.
കലപ്പ. ഇതാണ് ഈ കൃഷിഭൂമിയിലെ ഇന്നിപ്പോ ട്രാക്ടറും കൊയ്ത്ത് മെഷീനും ഇതൊക്കെയായി. പണ്ട് ഇങ്ങനെയാണ് പാടങ്ങൾ നിലങ്ങളൊക്കെ ഉഴുത് മറിച്ചിരുന്നത്. ഇത് ഇവര് കണ്ടത് പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് ഇത് കൊണ്ടുപോകണമെന്നല്ല, നെല്ല് കറ്റ.
അല്ല, ഇത് കാട്ടിൽ നിന്ന് വിറക് കൊണ്ടുവരുന്നത് കാണിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ. അത് ഫോറസ്റ്റിൽ നിന്ന് വരുന്ന വഴി വരുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ മയില്, ഇവിടെ മലമ്പ്രദേശമാണ് കാണിക്കുന്നത്, മലമ്പ്രദേശം.
മലമ്പുഴ കേരളത്തിന്റെ
അപ്പൊ ഇത് മൊത്തത്തില് നമ്മളുടെ ഇവിടുത്തെ പണ്ട് കാലത്തെ ആ ഒരു കേരളത്തിന്റെ ഒരു തനിമ ശരിക്കും ഒപ്പിയെടുത്തിരിക്കുകയാണ്. ഇതിലൊന്നും ശരിക്കും പറഞ്ഞാൽ ഭാസ്കരേട്ടനെ ഒരു അഭിനന്ദിക്കേണ്ട കാര്യം ഇതാണ്, ആളൊന്നും മിസ് ചെയ്തിട്ടില്ല. എല്ലാം ആളുടെ ഓർമ്മകളിൽ നിന്ന്
കാട്ടിൽ നിന്ന് അന്ന് ലോറിയിൽ വിറകുകൾ കൊണ്ടുവരുന്നതും മരം കൊണ്ടുവരുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഇത്രയും സൂപ്പറായിട്ട് ആള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് നാളുകളായി, അത് കാരണം കുറച്ചൊരു മെയിൻ്റനൻസിന്റെ ആവശ്യമുണ്ട് അല്ലേ ഭാസ്കരേട്ടാ? ഇത് ഒരു മെയിൻ്റനൻസ് ചെയ്യേണ്ട ടൈമായി.
അന്ന് കുട്ടികളൊക്കെ അന്നത്തെ കാലത്ത് കുട ചൂടാൻ എല്ലാ വീടുകളിലും കുടയുണ്ടാവില്ല. വാടല ചൂടിയിട്ടാണ് സ്കൂളിൽ പോവാറ്.
സ്കൂളിൽ പോകുന്നത്. അപ്പൊ ആ വാഴയിലാണ് ആ ചൂടിയിരിക്കുന്നത്. കൊടയ്ക്ക് പകരം വാഴയുടെ ഇല. അതൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്യേണ്ട കാര്യമാണ്.
കറ്റ കൊണ്ടുവരുന്ന സ്ത്രീയെയും കാണാം.
അപ്പൊ ഇന്ന് നമുക്കിതൊക്കെ ഒരു എക്സാമ്പിളാണ്. ഈ അവസ്ഥയിൽ നിന്ന് ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്ന അവസ്ഥ അത് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഇത് നിൽക്കുന്നത് അവിടെ മീൻ പിടിക്കുന്നതാണ്, മീൻ പിടിക്കുന്നതാണ്.
ചൂണ്ടയിടുന്നു.
പുഴയിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ക്രോസ് ചെയ്യാനുള്ള പാലം, ഒരു പാലം വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് മലമ്പ്രദേശത്തേക്ക് പോകാനായിട്ടുള്ള പാലാണത്. അതുപോലെ ഇവിടെ മയില് പീലി വിരിച്ച് നിൽക്കുന്നത് കാണാം. എന്തായാലും സൂപ്പറായിട്ടുണ്ട് ഭാസ്കരേട്ടാ. ഭാസ്കരേട്ടന്റെ എല്ലാ കലാവിരുതുകളും എല്ലാം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് ഇനിയുണ്ട്. അപ്പൊ അത്രയും സമയം നമുക്ക് ഇതിൽ കവർ
ചെയ്ത് ഞാനിപ്പോഴും നിർത്തിയിട്ടൊന്നുമില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നേ.
ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇനിയും നല്ല നല്ല സംഭവങ്ങൾ, നല്ല ഐഡിയാസൊക്കെ വരട്ടെ. അപ്പൊ ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്, ഈ ഭാസ്കരേട്ടനെ പോലെയുള്ള വ്യക്തി ഒരു ഇതുപോലെ കല, എന്താണ് ഈ ഓരോ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്ത് ലളിത കലാ അക്കാദമി അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഭാസ്കരേട്ടനെ പോലെയുള്ള ആളുകളെ ഉൾപ്പെടുത്തി ആൾ കൈകൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ അതിൽ പ്രദർശിപ്പിക്കുകയും അതൊരു ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം പേഴ്സണലായിട്ട് പറയാനുള്ളത്. ഇതും അധികാരപ്പെട്ടവർ കാണും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ RN Vlog signing off. Thank you, thank you ഭാസ്കരേട്ടാ.